ഭക്ഷ്യോൽപാദന വിതരണ മേഖലയിലെ തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് ഊന്നൽ നൽകി കെ എച്ച് ആർ എ രാജാക്കാട് യൂണിറ്റ് മെഡിക്കൽ ഹെൽത്ത് card വിതരണം സംഘടിപ്പിച്ചു. രാജാക്കാട് എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കിങ്ങിണി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യപരമായ സുരക്ഷ ഉറപ്പാക്കുന്നതിലൂടെ മാത്രമേ സേവന മേഖലയിലെ ഗുണനിലവാരവും പൊതുജന വിശ്വാസവും വർദ്ധിപ്പിക്കാനാകൂ എന്ന് കിങ്ങിണി രാജേന്ദ്രൻ പറഞ്ഞു.
വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ രേഖയിൽ മാത്രമല്ല, മനസ്സറിഞ്ഞ് ഞാൻ മറ്റൊരാൾക്ക് രോഗം കൊടുക്കുവാനോ അതല്ല എങ്കിൽ മറ്റൊരു ഭാഗത്തു നിന്ന് എനിക്ക് കിട്ടുവാനോ ഉള്ള ഒരവസരം ഉണ്ടാകാൻ പാടില്ല. മനുഷ്യന്റെ ആരോഗ്യത്തെ, നമ്മുടെ ജീവൻ നിലനിർത്തുന്ന രീതിയിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ ശുചിത്വം പാലിക്കുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായ ഘടകമാണ്.
കെ എച്ച് ആർ എ രാജാക്കാട് യൂണിറ്റ് president K M Jorly അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബെന്നി പാലക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ജോഷി കന്യാക്കുഴി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജോസ്, യൂണിറ്റ് ട്രഷറർ സുനിൽ, കെ എച്ച് ആർ എ സംസ്ഥാന വനിതാ വിംഗ് സെക്രട്ടറി മായ സുനിൽ, വനിതാ വിംഗ് രാജാക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ബിജി സന്തോഷ്, രാജീവ് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി മൈക്രോ ഹെൽത്ത് ലബോറട്ടറിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യാമ്പിൽ വിവിധ ആരോഗ്യ പരിശോധനകൾ നടത്തി ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും നൽകി. ഭക്ഷ്യ വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങൾക്ക് മെഡിക്കൽ ഹെൽത്ത് കാർഡുകളും വിതരണം ചെയ്തു.